പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് സെപ്റ്റംബർ മാസം 24-ാം തീയതി ബുധനാഴ്ചയാണ്. ഇന്ന് ആഗോള കത്തോലിക്ക സഭ ഒരു പ്രത്യേക തിരുനാൾ ആഘോഷിക്കുകയാണ്. മൂന്നാം ഇന്നസെന്റ് പാപ്പ സ്ഥാപിച്ച ഒരു തിരുനാളാണിത്. നമ്മളൊരു പക്ഷേ അങ്ങനെ ആ തിരുനാൾ കേരളത്തിൽ അങ്ങനെ അധികം കേട്ടിട്ടില്ല. ഈ തിരുനാള് പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട തിരുനാളാണ്. ഈ തിരുനാളിനെ വിളിക്കുന്നത് വീണ്ടെടുപ്പുകാരിയായ മറിയത്തിൻ്റെ തിരുനാളെന്ന, വീണ്ടെടുപ്പിൻ്റെ മാതാവ്. ഒരു പരിശുദ്ധ അമ്മയെ പല വിധത്തിലാണ് നമ്മുടെ പാപ്പമാര് വിളിക്കുന്നത്. കൃപകൾ നൽകുന്നവള്, അതുപോലെ തന്നെ എല്ലാ വരദാനങ്ങൾ നൽകുന്നവള്, അങ്ങനെ നിരവധിയായ പേരുകൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചുണ്ട്. അത്തരത്തിലുള്ള ഒരു പേരാണ് വീണ്ടെടുപ്പുകാരി. അതായത് നമ്മളിങ്ങനെ തകർന്നിരിക്കുമ്പോൾ, ഇനി നമ്മുടെ ജീവിതം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ, അതായത് നമ്മളെല്ലാം തോറ്റുപോയി എന്ന് വരുന്ന സമയം, നമ്മൾ ആരുമില്ല എന്ന് കരുതുന്ന സമയം, നമ്മൾ നശിച്ചു എന്ന് കരുതുന്ന സമയം, ഒരു കച്ചിത്തുരുമ്പ് പോലെ പരിശുദ്ധ അമ്മ വരും. നമ്മുടെ ആത്മാവ് നശിക്കുന്ന സമയം, പ്രാർത്ഥിക്കാൻ പറ്റാതെ വേദനിക്കുന്ന സമയം, സന്തോഷമില്ലാതെ വേദനിക്കുന്ന സമയം, കുടുംബത്തിലിങ്ങനെ തകർച്ച മൂലം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത സമയം, ഈ സമയത്താണ് വീണ്ടെടുപ്പുകാർ. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ഇതിനു മുമ്പ് അച്ഛൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം നേപ്പിൾസിലാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു പ്രമാദ വലിയൊരു അഡ്വക്കേറ്റാണ്, വലിയ കുടുംബത്തിൽ പിറന്നവനാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രമാദമായൊരു കേസ് വിജയിക്കുമെന്ന് കരുതിയത് അദ്ദേഹം തോറ്റുപോയി. ഇതുമൂലം അദ്ദേഹം വല്ലാതെ അസ്വസ്ഥനായി. അദ്ദേഹം വിഷാദ രോഗത്തിന് അടിമപ്പെട്ടു, ഡിപ്രഷനായി, മരിച്ചാൽ മതി എന്ന് വരെ ചിന്തിച്ചു, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. അതായത് തനിക്ക് തന്നെ നിയന്ത്രിക്കാനാവുന്നില്ല എന്ന് കണ്ടപ്പോൾ അൽഫോൺസ് ലിഗോരി ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. നേപ്പിൾസിൽ അവിടെയുള്ള വീണ്ടെടുപ്പുകാരിയായ വീണ്ടെടുപ്പിൻ്റെ നാഥ ആ പള്ളിയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് ലഭിച്ച വലിയ ഭാഗ്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഞാൻ ഇറ്റലിയിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ ആ വീണ്ടെടുപ്പുകാരി നാഥയുടെ പള്ളിയിൽ വിശുദ്ധ ബലി അർപ്പിച്ച് ഞായറാഴ്ച വചനപ്രഘോഷണം നടത്താൻ എന്നെ ദൈവം അനുഗ്രഹിച്ചത് ഞാനിപ്പോൾ നന്ദിയോടുകൂടി ഓർക്കുക. അതെ, വരപ്രസാദ പൂർണ്ണയാണ് നമ്മുടെ അമ്മ. നമ്മളിങ്ങനെ എല്ലാവരാലും എല്ലാം തകർന്നിരിക്കുന്ന കടബാധ്യത, കുടുംബ തകർച്ച, രോഗങ്ങൾ പല വിധത്തിലിങ്ങനെ ബന്ധിക്കപ്പെട്ടു, കൂടോത്രങ്ങളോടുള്ള ഭയം, കൈവശങ്ങളോടുള്ള ഭയം, ചുറ്റുപാട് ശത്രുക്കള്, എന്ത് ചെയ്യണമെന്നറിയില്ല, തൊഴിൽ മേഖലയിലെ ശത്രുക്കള്, ആരും സഹായിക്കാനില്ല, പറമ്പിൻ്റെ കച്ചവടം നടക്കുന്നില്ല, വീടിൻ്റെ കച്ചവടം നടക്കുന്നില്ല, വീട് പണി നടക്കുന്നില്ല, കിണറ്റിൽ വെള്ളം കാണുന്നില്ല, അങ്ങനെ പല വിധത്തിൽ നമ്മൾ മകൻ അനുസരിക്കുന്നില്ല, മദ്യപാനത്തിന് അടിമപ്പെട്ടിരിക്കുന്നു, അവർ മൊബൈൽ ഫോണിന് അടിമപ്പെട്ടിരിക്കുന്നു, മക്കളുടെ സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, പെൺകുട്ടികൾക്ക് മറ്റ് തെറ്റായ ബന്ധങ്ങളിൽ, ആൺകുട്ടികൾക്ക് തെറ്റായ ബന്ധങ്ങളിൽ, കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളിൽ ചെന്നപ്പെട്ട് എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല, അവരാരുടെ അടുത്തും വരുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയത്താണ് പ്രിയപ്പെട്ട മക്കളെ നമ്മളെ സഹായിക്കാനായിട്ട് വീണ്ടെടുപ്പുകാരിയായ പരിശുദ്ധ അമ്മ. ആ അമ്മ തീർച്ചയായിട്ടും ഇന്ന് ആ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ മക്കളെ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 16-ാമത്തെ തിരുവചനമാണ് മക്കളെ. സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. എല്ലാം ഇങ്ങനെ വിഷാദം പിടിച്ചവര്, ഡിപ്രഷനായിരിക്കുന്നവര്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവര്, തൊഴിലില്ല, പെട്ടെന്ന് നഷ്ടപ്പെട്ടവര്, ഭാര്യയ്ക്ക് പെട്ടെന്ന് അസുഖം വന്നത്, പെട്ടെന്ന് ക്യാൻസർ ആണെന്നറിഞ്ഞത്, പെട്ടെന്ന് ട്യൂമറാണെന്നറിഞ്ഞത്, പുറത്തു പറയാൻ പറ്റാത്ത രോഗങ്ങളെ തകർന്നത്, കടങ്ങളാൽ, സംശയങ്ങളാൽ, അങ്ങനെ രക്ഷപ്പെടാനാവാത്ത സ്ഥിതി. അങ്ങനെ അവരെല്ലാവരും ഈശോയുടെ അടുത്തേക്ക് വരിക. അപ്പോൾ ഈശോ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് കർത്താവ് പുറത്താക്കി, എല്ലാ രോഗികളെ ഈശോ സുഖപ്പെടുത്തി. ആ അത്ഭുതം ഇന്ന് നടക്കട്ടെ ഈശോയെ. കർത്താവ്, ഇന്ന് നിരവധിയായ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 1 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ 5 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ബൈബിളിലും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിനും ഫോട്ടോയുടെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന 5 നിയോഗങ്ങളെ ഒരിക്കൽ കൂടെ എടുത്ത് പ്രാർത്ഥിക്കുക. കാരുണ്യനാഥേ, വീണ്ടെടുപ്പിൻ്റെ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനെ വിളിച്ചെന്ന് സ്തുതിച്ച് മക്കളെ, ഹല്ലേലൂയ ഹല്ലേലൂയ സ്തുതിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, ശക്തിദായക ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ, ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന.
പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ ഇന്നും ഇറ്റാലിയയിലാണ് പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധാത്മാവിനോടുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണിത്. നിങ്ങൾ കരങ്ങൾ കൂപ്പി പിടിച്ച് ഒന്നും മനസ്സിലായില്ലെങ്കിലും ഏറ്റവും വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. Padre Santo, Dio Onnipotente, misericordioso, nel nome di Gesù Cristo, per l'intercessione di Maria Vergine, ti preghiamo di mandare su di noi il tuo Spirito Santo. ഈ മക്കളെല്ലാവരുടെ മേലെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. Spirito del Signore, fondici, plasmaci, riempici, riempici di te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi, delle persone che ti raccomandiamo, i malefici, tutto ciò che l'infestazione è arte diabolica, invidia, gelosia, discordia, impurità, infatuazione, ogni sorta di malattia. Distruggi questi mali perché non possono danneggiare né noi, né i nostri cari, né i nostri animali, nelle nostre case, nelle nostre coltivazioni, nei nostri ambienti di lavoro, di ogni cosa che servono all'uomo. Donaci la salute dell'anima e del corpo e tutte quelle grazie che ci occorrono per il nostro vero bene. Il tuo preziosissimo sangue, Gesù, sia per tutti noi protezione e salvezza. Maria, Madre nostra, intercedi per noi perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nella sofferenza. സ്തുതിച്ചേ മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Deliverance Lord, deliverance Lord. Hallelujah, hallelujah. Gloria, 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 gloria. Hallelujah, hallelujah. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ എല്ലാവരുടെ മേലുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഒക്ടോബർ 5 മുതൽ അച്ഛൻ്റെ ഈ ധ്യാന സെന്ററിൽ 3.5 ദിവസത്തെ താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ, ഡെലിവറൻസിൻ്റെ ശുശ്രൂഷ. നിങ്ങൾ എത്രയും വേഗം പേര് രജിസ്റ്റർ ചെയ്യാനുള്ളവർ രജിസ്റ്റർ ചെയ്യുക. 500 രൂപയാണ് ആ 3 ദിവസത്തെ ചെലവായിട്ട് കണക്കാക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇത് ഒരു സാധാരണ ധ്യാനമല്ല. ഇത് നമ്മൾ നിരന്തരം ഒരുമിച്ച് ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. 3 ദിവസം ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. അപ്പം അങ്ങനെ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നത്, ഈ ദിവസങ്ങളിൽ ഒക്ടോബർ 7 വരെ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് അച്ഛൻ്റെ മരിയ പ്രതിഷ്ഠ ഷെക്കെയ്ന ടെലിവിഷനിലുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക.
ഒക്ടോബർ 3-ാം തീയതി പ്രിയപ്പെട്ട മക്കളെ, പോട്ട ആശ്രമത്തിൽ അച്ഛൻ്റെ ശുശ്രൂഷയുണ്ട്. രാവിലെ 10:30 11 മണിക്കാണ് അച്ഛൻ പ്രസംഗിക്കാൻ കയറി. അപ്പം നേരത്തെ തന്നെ 9 മണി മുതൽ തന്നെ അവിടെ ശുശ്രൂഷ ഉണ്ടാകും. അപ്പോൾ പോട്ട ആശ്രമത്തിലേക്ക് ആ ഭാഗത്തുള്ള എല്ലാവരും അച്ഛൻ ക്ഷണിക്കുകയാണ്. കർത്താവിൻ്റെ ശക്തമായ ഡെലിവറൻസിൻ്റെ അഭിഷേകം അവിടെ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് മക്കളെ. ഈ മാസം സെപ്റ്റംബർ 29-ാം തീയതി എറണാകുളം ഭാഗത്തുള്ളവർക്ക് അവിടുത്തെ വരാപ്പുഴ രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിൽ രാവിലെ 10 മണി മുതൽ 1 മണി വരെ അച്ഛൻ്റെ ശുശ്രൂഷയുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള മക്കൾക്ക് അതിൽ വന്ന് പങ്കെടുക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുത്ത് സുവിശേഷ വേലയിൽ പങ്കുകാരാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.